ഡൽഹിയിലെ രാഷ്ട്രീയ അന്തരീക്ഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചും ബി ജെ പിയുടെ പ്രകടനത്തെക്കുറിച്ചും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് നടത്തുന്ന പരോക്ഷ വിമർശനങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നു. മറുവശത്ത് എപ്പോൾ വേണമെങ്കിലും നിലപാട് മാറ്റാൻ മടിയില്ലാത്ത നിതീഷ് കുമാറിനെ പോലുള്ള സഖ്യകക്ഷികളെ എങ്ങനെ ചേർത്ത് പിടിക്കുമെന്ന ആശങ്കയും ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുന്നു. എന്നാൽ ഇതിനേക്കാളൊക്കെ ഗൗരവകരമായ മറ്റൊരു രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ ഹൈദരാബാദിൽ നടക്കുന്നത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പെട്ടെന്ന് ഹൈദരാബാദിൽ പ്രത്യക്ഷപ്പെട്ടത് വെറുമൊരു സന്ദർശനമായി മാത്രം കാണാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ കയ്യിലിരിക്കുമ്പോൾ ആ അപ്രതീക്ഷിത സന്ദർശനം പല അഭ്യൂഹങ്ങൾക്കും തിരികൊളുത്തുന്നുണ്ട്. ചന്ദ്രബാബു നായിഡു എൻ ഡി എയിൽ അത്ര സുഖകരമായ അവസ്ഥയിലല്ല. ഭരണത്തെ താങ്ങി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൂണാണെങ്കിലും തനിക്ക് അർഹിക്കുന്ന പരിഗണനയോ അധികാരമോ കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്നില്ല എന്ന കടുത്ത അതൃപ്തി നായിഡുവിനുണ്ട്. അഖിലേഷ് യാദവ് ഹൈദരാബാദിലെത്തിയത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കാണാനായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ ശിഷ്യനായിരുന്നു രേവന്ത് റെഡ്ഡി. ഇവർ തമ്മിൽ അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം നടത്തിയ ചർച്ചയിൽ ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളാണ് പ്രധാന അജണ്ടയായത്. ഡൽഹിയിലെ സർക്കാർ നിലനിൽക്കുന്നത് ആന്ധ്രാപ്രദേശ് കാരണമാണെന്നും വരും ദിവസങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ പോകുന്നത് ആന്ധ്രയും തെലങ്കാനയുമായിരിക്കുമെന്നുള്ള അഖിലേഷിന്റെ പരസ്യ പ്രസ്താവന ബി ജെ പിക്ക് നൽകുന്നത് വ്യക്തമായ രാഷ്ട്രീയ മുന്നറിയിപ്പാണ്. തൊണ്ണൂറ്റിയാറിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ യുണൈറ്റഡ് ഫ്രണ്ട് സർക്കാർ രൂപീകരിച്ചപ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിച്ച നായിഡുവിന്റെ ചരിത്രം അഖിലേഷ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അന്ന് അഖിലേഷിന്റെ പിതാവ് മുലായം സിംഗ് യാദവിനെ പ്രതിരോധ മന്ത്രിയാക്കാൻ നിർണായക പങ്കുവഹിച്ചത് നായിഡുവായിരുന്നു. ആ ചരിത്രം ആവർത്തിക്കാനുള്ള സമയമായി എന്നാണ് അഖിലേഷ് നൽകുന്ന സന്ദേശം. നായിഡുവിന്റെ നിലവിലെ അതൃപ്തിക്ക് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. പതിനാറ് എം പിമാരുണ്ടായിട്ടും ലോക്സഭാ സ്പീക്കർ പദവി പോലുള്ള ഭരണഘടനാപരമായ നിർണായക സ്ഥാനങ്ങൾ ടി ഡി പിക്ക് നൽകാൻ ബി ജെ പി തയ്യാറായില്ല. രണ്ടാമതായി, തന്റെ മകൻ രാംമോഹൻ നായിഡുവിന് നൽകിയ സിവിൽ ഏവിയേഷൻ വകുപ്പ് ഒരു ഹോട്ട് സീറ്റാണെന്ന് നായിഡു വിശ്വസിക്കുന്നു. എപ്പോഴും വിവാദങ്ങൾക്ക് സാധ്യതയുള്ള ഈ വകുപ്പ് മകനെ സമ്മർദ്ദത്തിലാക്കാൻ കേന്ദ്രം ബോധപൂർവം നൽകിയതാണെന്ന സംശയം ടി ഡി പിക്കുണ്ട്. അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ മകനെതിരെയുണ്ടായ ഇൻഡിഗോ വിമാന വിവാദവും മാധ്യമ വിചാരണയും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. മൂന്നാമത്തെ കാരണം ആന്ധ്ര നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേന്ദ്രം പുതുതായി കൊണ്ടുവരുന്ന വി ബി ജി റാംജി എന്ന തൊഴിലുറപ്പ് പദ്ധതി ആന്ധ്രയുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്നതാണ്. ഇതുവരെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി നൂറ് ശതമാനവും കേന്ദ്രമായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ പുതിയ പദ്ധതി അനുസരിച്ച് അറുപത് ശതമാനം കേന്ദ്രം നൽകുമ്പോൾ ബാക്കി നാൽപ്പത് ശതമാനം സംസ്ഥാനം കണ്ടെത്തണം. നാല് ലക്ഷം കോടിയിലധികം രൂപയുടെ കടബാധ്യതയുള്ള ആന്ധ്രയ്ക്ക് ഇത് താങ്ങാനാവില്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന ബി ജെ പിയുടെ തന്ത്രമാണ് ഇതെന്നാണ് ടി ഡി പിയുടെ വിലയിരുത്തൽ. നിലവിൽ എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളാണ് ഉള്ളത്. കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിൽ വെറും ഇരുപത്തിയൊന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷം മാത്രമാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ പതിനാറ് എം പിമാരും നിതീഷ് കുമാറിന്റെ പന്ത്രണ്ട് എം പിമാരും ഒപ്പം ഏക്നാഥ് ഷിൻഡെയുടെയോ ചിരാഗ് പാസ്വാന്റെയോ പാർട്ടികൾ നിലപാട് മാറ്റുകയോ ചെയ്താൽ ഈ സർക്കാർ ഏതു നിമിഷവും താഴെ വീഴും. ഇന്ത്യ സഖ്യ നേതാക്കളായ മമതാ ബാനർജി, സ്റ്റാലിൻ, ശരത് പവാർ തുടങ്ങിയവർക്ക് പരസ്പരം അംഗീകരിക്കാൻ പ്രയാസമുണ്ടെങ്കിലും ഒരു സമവായ സ്ഥാനാർത്ഥിയായി നായിഡുവിനെ അവതരിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് എളുപ്പമാണ്. കണക്കുകൾ തനിക്ക് അനുകൂലമാണെന്ന് ബോധ്യപ്പെട്ടാൽ നായിഡുവിന്റെ ഭാഗത്തു നിന്ന് ഒരു നിർണായക നീക്കം ഏതു നിമിഷവും പ്രതീക്ഷിക്കാം.